കൊൽക്കത്തയിലെ തിരക്കേറിയ തെരുവുകളിൽ അരാജകത്വത്തിനും ദാരിദ്ര്യത്തിനുമിടയിൽ അനുകമ്പയും സ്നേഹവും പ്രസരിപ്പിക്കുന്ന ഒരു രൂപം വേറിട്ടു നിന്നു. അവളുടെ പേര് മദർ തെരേസ എന്നായിരുന്നു. അധസ്ഥിതരുടെയും പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെയും വെറുക്കപ്പെട്ടവരുടെയും പ്രത്യാശയുടെ വിളക്കായിരുന്നു അവൾ. അചഞ്ചലമായ അർപ്പണബോധത്തോടെ അവൾ മിഷണറീസ് ഓഫ് ചാരിറ്റി സ്ഥാപിച്ചു. ഏറ്റവും ദരിദ്രരായവരെ സേവിക്കുവാൻ പ്രതിജ്ഞാബദ്ധമായ ഒരു എളിയ സഭ. ദരിദ്രരുടെ ഇടയിൽ ജീവിച്ച തെരേസയുടെ ജീവിതം നിസ്വാർത്ഥതയുടെ സാക്ഷ്യമായിരുന്നു. നിർദ്ധനരുടെ കഷ്ടപ്പാടുകൾ തന്റേതായി സ്വീകരിച്ചു. 1979-ൽ മദർ തെരേസയുടെ മാനുഷിക പ്രവർത്തനങ്ങൾക്ക് സമാധാനത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ചപ്പോൾ തെരേസയുടെ അശ്രാന്ത പരിശ്രമം ആഗോളതലത്തിൽ അംഗീകരിക്കപ്പെട്ടു. മദർ തെരേസയുടെ പാരമ്പര്യം അവൾ സ്പർശിച്ച എണ്ണമറ്റ ജീവിതങ്ങളിലൂടെയും അവൾ സ്ഥാപിച്ച സ്ഥാപനങ്ങളിലൂടെയും ഇന്നും ജീവിക്കുന്നു, ആവശ്യമുള്ളവർക്ക് പരിചരണവും അനുകമ്പയും നൽകിക്കൊണ്ട്. മദർ തെരേസയുടെ ജീവിതം നമ്മെ എല്ലായ്പ്പോഴും ഓർമ്മിപ്പിക്കുന്നത് സ്നേഹവും അനുകമ്പയും ഊർജവും പകരുമ്പോൾ.